നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPMൽ വീണ്ടും അടിപൊട്ടുകയാണ്. MV ഗോവിന്ദനും EP ജയരാജനും നേർക്കുനേർ പോരിലേക്ക്. EP ജയരാജന്റെ കൺവീനർ കസേര തെറിപ്പിക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട് MV Govindan. CPM സമ്മേളനം തുടങ്ങും മുൻപേ ഇടത് കൺവീനർ EP ജയരാജനെ മാറ്റുമെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ CPM സമ്മേളനത്തിൽ ബ്രാഞ്ച് തലം മുതൽ ഉയരും. ഇവിടെ പ്രതിരോധം തീർക്കാൻ ഇടത് കൺവീനറായ EPയെ മാറ്റാനാണ് ആലോചന. ഇതിലൂടെ അണികളുടെ നേതൃത്വത്തിനെതിരായ വികാരം മറികടക്കാൻ ശ്രമിക്കുമത്രേ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ കേന്ദ്രീകരിക്കാതിരിക്കാനും കരുതലെടുക്കും. EP ജയരാജനെ കസേരയിൽ നിന്ന് മാറ്റാനുള്ള നീക്കത്തിന് പിന്നിൽ MV ഗോവിന്ദന്റെ തലയാണ്. കാരണം MV Govindan പാർട്ടിയിൽ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് EP ജയരാജനാണ്. ഗോവിന്ദന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്നതും EP ആണ്. അതുകൊണ്ട് തന്നെ EPയെ കടക്കൽ വെട്ടിയാൽ ഇനി തന്റെ യാത്ര സുഗമമാണ് എന്നാണ് MV Govindan കരുതുന്നത്. എന്നാൽ EP Jayarajan Pinarayi വിജയന്റെ അടുത്ത ആളാണ്. അതാണ് MV Govindan ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. MV ഗോവിന്ദനെതിരെ വാളെടുത്തു കഴിഞ്ഞിട്ടുണ്ട് EP Jayarajan. കാരണം തനിക്കെതിരെ നീക്കം നടത്തുന്നതിന്റെ തല MV ഗോവിന്ദനാണെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഗോവിന്ദനിട്ട് പണിയാനുള്ള വഴികൾ നോക്കുകയാണ് EP ജയരാജനും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി മുൻനിർത്തിയുള്ള ചർച്ചകൾക്കും വിശകലനത്തിനും ശേഷം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾക്ക് CPM സംസ്ഥാന ഘടകം ഒരുങ്ങുകയാണ്. ഇനിയും ഒരു ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുന്ന ചർച്ചകൾക്കാവും CPM ശ്രമിക്കുക. ചർച്ചകൾ വഴിമാറിപ്പോകാതിരിക്കാൻ ലോക്സഭാ തോൽവിയിലെ വില്ലനെ കണ്ടെത്താനാണ് നീക്കം. EP ജയരാജന്റെ പ്രസ്താവനകളും BJP നേതാവുമായുള്ള കൂടിക്കാഴ്ചയും എല്ലാം അണികളിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയാകും EPയെ മാറ്റാനുള്ള നീക്കം. ഇതിനിടെ EP ഉടൻ ഇടത് കൺവീനർ സ്ഥാനം രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങളും പുറത്തുവരുന്നുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ഭരണം തുടരുന്നതിനിടെയാണ് സമ്മേളനങ്ങൾക്ക് തുടക്കമാകുന്നത്. ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ വിവിധ കാരണത്താൽ സംഘടനാ രംഗത്തുണ്ടായ ശക്തിക്ഷയം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള കരുതലിലേക്ക് ചർച്ച എത്തിക്കാനാകും ശ്രമം. പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന തരത്തിൽ വാർത്ത സമ്മേളനകാലത്ത് പുറത്തു വരാതിരിക്കാൻ ഇടപെടലുണ്ടാകും. ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരിയിൽ കൊല്ലത്തും പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിലുമാണ് നടക്കുക. ഈ സമ്മേളനത്തിൽ കേരളത്തിലെ നേതൃത്വത്തിൽ മാറ്റം വരാൻ സാധ്യതയില്ല. MV Govindan തന്നെ വീണ്ടും സെക്രട്ടറിയായി തുടരുമെന്നാണ് സൂചനകൾ. എന്നാൽ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും എല്ലാം പുതിയ മുഖങ്ങൾ വരും.
സംസ്ഥാനത്ത് നിന്നുള്ള PK Shrimati, AK ബാലൻ എന്നിവർക്ക് 75 വയസ്സ് കഴിയുന്നതിനാൽ അവർക്ക് കേന്ദ്ര കമ്മിറ്റി അംഗത്വം നഷ്ടമാകും. കഴിഞ്ഞ സമ്മേളനത്തിൽ 75 വയസ്സ് കഴിഞ്ഞ 13 പേരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ AK ബാലനും ശ്രീമതിക്കും സംസ്ഥാന സമിതിയിൽ നിന്നും മാറേണ്ടി വന്നേക്കും. ഇത്തരത്തിലൊരു നീക്കം എന്തായാലും പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് MV Govindan എങ്ങനെയെങ്കിലും EPയെ ഒതുക്കാൻ കൂടിയുള്ള നീക്കം നടത്തുന്നത്. വീണ്ടും പാർട്ടി സെക്രട്ടറി കസേര പിടിക്കാൻ MV Govindan മുന്നിലുള്ള തടസ്സം EP ജയരാജനാണ്. ജയരാജൻ പക്ഷക്കാരെല്ലാം ഇതിനോടകം MV ഗോവിന്ദനെതിരായി തിരിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പാർട്ടിയിൽ ചേരി തിരിഞ്ഞ് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടി പുറത്തേക്ക് വരാതിരിക്കാൻ ഒരു പഴുതുണ്ടാക്കി EP ജയരാജനെ പുറത്താക്കണം. അതിന് കണ്ടെത്തിയിരിക്കുന്ന ഏക വഴിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മുഴുവൻ EP ജയരാജന്റെ തലയിൽ ഇടുക എന്നുള്ളത്. പിണറായി വിജയനെ തോൽവിയുടെ കാരണത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ EPയെ മാറ്റണമെന്ന ഒരു ഐഡിയ പിണറായിക്ക് മുന്നിൽ MV Govindan അവതരിപ്പിച്ചാൽ ആ നീക്കം തന്നെ പിണറായി അംഗീകരിക്കുകയും ചെയ്യും. കാരണം തോൽവി തന്റെ കാരണമല്ല എന്ന് വരുത്തേണ്ടത് പിണറായിയുടെയും ആവശ്യമാണല്ലോ. EP ജയരാജനാണോ ബലിയാടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.